പഴയങ്ങാടി വളപട്ടണം പുഴകളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ ഹൗസ് ബോട്ട് സർവീസുകൾ സജീവമാണ്. മറ്റ് ജില്ലകളിൽ മാത്രം കണ്ടിട്ടുള്ള ഇത്തരം ജല ടൂറിസം പദ്ധതികൾ കണ്ണൂരിലും സജീവമാകുമ്പോൾ അതിന് കൂടുതൽ പ്രോത്സാഹനം വേണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
പഴയങ്ങാടി വളപട്ടണം പുഴയോരങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ ഹൗസ് ബോട്ട് യാത്രകൾ സജീവമാവുകയാണ്. കണ്ടൽക്കാടുകളുടെയും പുഴയുടെയും ഭംഗി ആസ്വദിക്കാൻ ജനങ്ങൾ വിവിധയിടങ്ങളിൽ നിന്നും എത്തുന്നുണ്ട്. സ്വകാര്യ വ്യക്തികളും സഹകരണ സ്ഥാപനങ്ങളുമാണ് കൂടുതലും ഹൗസ് ബോട്ട് സർവീസ് നടത്തുന്നത്.
ചെറിയ സാമ്പത്തിക ബാധ്യതയിൽ മെച്ചപ്പെട്ട ഫുഡും അനുബന്ധ സൗകര്യങ്ങളുമാണ് നമ്മൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞ സഞ്ചാരികൾ വീണ്ടും വീണ്ടും ഇതേ പ്രദേശത്തേക്ക് തന്നെ എത്തിച്ചേരുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. നമ്മുടെ പ്രത്യേകത മാലിന്യരഹിതമായ ഒരു പുഴയും അതോടൊപ്പം കണ്ടൽ നിബിഡമായ ഒരു പുഴയോരങ്ങളും യാതൊരു മാലിന്യവുമില്ലാതെ ഈ പ്രദേശത്തു കൂടിയുള്ള യാത്ര, നമ്മൾക്ക് യാത്രക്കിടയിൽ അനുഭവപ്പെടുന്ന ആ ഒരു സുന്ദരമായിട്ടുള്ള കാറ്റ് വളരെ പിന്നെ പ്രത്യേകതയിലെ ഒരു ഓക്സിജൻ നൽകുന്ന രീതിയിലെ ഒരു അനുഭവം നമുക്ക് അനുഭവപ്പെടും.
ഹൗസ് ബോട്ട് യാത്ര ആസ്വദിക്കാൻ എത്തുന്നവർക്ക് പുഴയിലെ തനത് മത്സ്യവിഭവങ്ങളടങ്ങിയ ഭക്ഷണം ഒരുക്കാനും ഹൗസ് ബോട്ട് സർവീസ് നടത്തുന്ന സ്ഥാപനങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. യാത്രയും മറ്റ് സൗകര്യങ്ങളും മികച്ചതാണെന്ന് കുട്ടികളും മുതിർന്നവരും പറയുന്നു.
ഹൗസ് ബോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഹൗസ് ബോട്ടാണ്. ആ ആദ്യ ആദ്യമായിട്ടല്ല, ആലപ്പുഴന്ന് ആ നല്ല ഇതാണ്, നല്ല എക്സ്പീരിയൻസ്.
ആദ്യമായിട്ടല്ലേ?
വളരെ നന്നായിട്ടുണ്ട്. ഏഴോം പഞ്ചായത്തിനെയും പ്രത്യേകം നന്ദി പറയുന്നു. ഇങ്ങനത്തെ ഒരു ഏർപ്പാട് ചെയ്തതിൽ കൂടുതൽ കൂടി വിപുലീകരിക്കാൻ ശ്രമിക്കണം. ഇവിടെ ആദ്യമായിട്ടാണ്, ഞാൻ എറണാകുളം ചെയ്തിരുന്നു. മോശമില്ല, എന്നാലും വളരെ നന്നായിട്ടുണ്ട്.
വളരെ നല്ല അഭിപ്രായം. നമ്മുടെ ഈ ചെറിയൊരു പ്രദേശമാണെങ്കിലും എല്ലാവരും വരികയും കുട്ടികളൊക്കെ സന്തോഷത്തിൽ കഴിയുക, ഹാപ്പിയാണ്.
ഈ ഹൗസ് ബോട്ട് യാത്രയെ കുറിച്ച് എന്താണ് പറയാൻ?
വളരെ നല്ല അഭിപ്രായം, മോശമൊന്നും പറയണ്ട. ഭക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം നല്ലതാണ്.
ഭക്ഷണം നല്ലതായിരുന്നു, അതെ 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 സർവീസെല്ലാം നല്ലതായിരുന്നു.
വിവാഹ നിശ്ചയം, മറ്റ് ചടങ്ങുകൾ ഉൾപ്പെടെ ഹൗസ് ബോട്ടിൽ നടത്തുന്നവരുമുണ്ട്. മറ്റ് ജില്ലകളിൽ മാത്രം കണ്ടിട്ടുള്ള ഇത്തരം ജല ടൂറിസം പദ്ധതികൾ കണ്ണൂരിലും സജീവമാകുമ്പോൾ അതിന് കൂടുതൽ പ്രോത്സാഹനം വേണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. സാഹസിക ജല ടൂറിസം കൂടി വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
പഴയങ്ങാടി വളപട്ടണം പുഴകളിൽ ഹൗസ് ബോട്ട് യാത്രകൾ സജീവമാവുകയാണ്. വിവിധയിടങ്ങളിലായി നിരവധി പേരാണ് ഹൗസ് ബോട്ട് യാത്ര ആസ്വദിക്കാനായി എത്തുന്നത്. സ്വകാര്യ വ്യക്തികളും അതുപോലെ തന്നെ സഹകരണ സ്ഥാപനങ്ങളുമാണ് ഈ മേഖലയിൽ കൂടുതലായി സജീവമായിട്ടുള്ളത്. എന്തായാലും ഇതെല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ് എടുത്തു പറയേണ്ടവ. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.